സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോ ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ആയുസുള്ളൂ എന്ന് വരെയാണ് അഭ്യൂഹങ്ങൾ. അപ്പോ എന്താണ് ഈ അഭ്യൂഹങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം? എന്താണിതിലെ രാഷ്ട്രീയം? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
എല്ലാ ചർച്ചകൾക്കും കാരണം ഈയൊരു ചോദ്യമാണ്. ഡൊണാൾഡ് ട്രംപിന് ജീവിക്കാൻ ഇനിയാകെ 6 മാസം കൂടിയേ ഉള്ളൂ. ഒരു ടിക്ടോക്ക് വീഡിയോ വൈറലായതോടെയാണ് ഈ ഒരു സംശയം ആളുകൾക്കിടയിൽ പടർന്നു പിടിച്ചത്.
അപ്പോ ആരാണ് ഈ വാർത്ത പുറത്തുവിട്ടതെന്നല്ലേ? സംഭവം ഒരു ടിക്ടോക്ക് യൂസറാണ്, @EpistemicCrisis. ട്രംപിന് ഇനി 6 മുതൽ 8 മാസം വരെ മാത്രമേ ആയുസുള്ളൂ എന്നാണ് ഇദ്ദേഹം അവകാശപ്പെട്ടത്. വെറുതെ പറയുകയല്ല, അതിന് ചില കാരണങ്ങളും നിരത്തുന്നുണ്ട്.
ശരി, അപ്പൊ വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചാൽ പോരല്ലോ. എന്തൊക്കെ തെളിവുകളാണ് ഈ വാദങ്ങളെ പിന്താങ്ങാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഷെയർ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അപ്പൊ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തത് അദ്ദേഹത്തിന്റെ കാലുകളിലും കാൽമുട്ടുകളിലും കാണുന്ന ഒരുതരം നീര്. പിന്നെ കയ്യിലൊരു ചതവ് പോലൊരു പാടുണ്ട്. അതുപോലെ നടക്കുമ്പോൾ ഒരു പതുക്കെയാണ് നടക്കുന്നത്. പോരാത്തതിന് പൊതുവേദികളിലൊക്കെ വരുമ്പോൾ കൂടുതലും ഒരു ഡെസ്കിന് പിന്നിലാണിരിക്കുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ല എന്നതിന്റെ സൂചനകളാണെന്നാണ് പലരും പറയുന്നത്.
ഈ സംശയങ്ങളൊക്കെ ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും സംഭവം ശരിക്കും കത്തിപ്പടർന്നത് ഈ ഒരു ഫോട്ടോ പുറത്തു വന്നപ്പോഴാണ്. സൗത്ത് കൊറിയൻ പ്രസിഡന്റുമായിട്ടുള്ളൊരു മീറ്റിംഗിനിടെ സാധാരണ concealer വെച്ച് മറയ്ക്കാറുള്ള അദ്ദേഹത്തിന്റെ കയ്യിലെ ആ ചതവ് വളരെ വ്യക്തമായി കാണാമായിരുന്നു. അതോടെ ഈ ഓൺലൈൻ ചർച്ചകൾക്ക് ഒരുപാട് റീച്ച് കിട്ടി.
ശരി, ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുന്നത്. ഇനി നമുക്ക് കാര്യത്തിന്റെ മറുഭാഗം കേൾക്കാം. അതായത് വൈറ്റ് ഹൗസ് ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? എന്താണ് അവരുടെ ഔദ്യോഗിക വിശദീകരണം?
ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുന്നത്. ഈ സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഒരു വശത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ, അതായത് congestive heart failure, chronic kidney disease എന്നൊക്കെ. മറുവശത്ത് വൈറ്റ് ഹൗസിന്റെ വിശദീകരണം. അവർ പറയുന്നത് ഇത് ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി ആണെന്നാണ്. അത് 79 വയസ്സുള്ള ഒരാൾക്ക് വരാൻ സാധ്യതയുള്ള സാധാരണ ഒരവസ്ഥയാണെന്നും പറയുന്നു.
അപ്പോ എന്താണിത് ഈ ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അല്ലേ? സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ കാലുകളിലെ ഞരമ്പുകൾക്ക് രക്തം തിരിച്ചു ഹൃദയത്തിലേക്ക് അയക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നു. അതൊരു സാധാരണ സംഭവമാണ്. ഇതിന്റെ ഭാഗമായിട്ട് കാലിൽ നീര് വെക്കാനും തൊലിയിൽ ചില മാറ്റങ്ങൾ വരാനും ഒക്കെ സാധ്യതയുണ്ട്.
അപ്പോ കാലിലെ നീരിന്റെ കാര്യം ഓക്കെ. പക്ഷേ കയ്യിലെ ആ ചതവോ? അതിനെന്താ വൈറ്റ് ഹൗസ് പറയുന്നത്? പ്രസ് സെക്രട്ടറി കരോളിൻ ലെവറ്റിന്റെ മറുപടി ഇങ്ങനെയാണ്: അദ്ദേഹം ദിവസവും ആയിരക്കണക്കിന് ആളുകളെ കാണുന്നുണ്ട്, കൈകൊടുക്കുന്നുണ്ട്. അതാണ് ആ ചതവിന് കാരണം. എന്തിനാണ് ട്രംപിന്റെ ആരോഗ്യകാര്യം ഇപ്പോ ഇത്ര വലിയ രാഷ്ട്രീയ ചർച്ചയാവുന്നത്? എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രാധാന്യമർഹിക്കുന്നത്? നമുക്ക് നോക്കാം.
അതിന് കാരണം ട്രംപ് ഇപ്പോഴും അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനി തന്നെയാണ്. 2025-ലെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്. വാഷിംഗ്ടൺ ഡിസിയെ ഏറ്റെടുക്കുന്നതിനെക്കുറിച്ചും ഇന്ത്യയ്ക്ക് മുകളിൽ താരിഫ് ചുമത്തുന്നതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ശക്തമായ നിലപാടുകളാണ് പറയുന്നത്. പക്ഷേ ഇതിനിടയിലും അദ്ദേഹത്തെ പൊതുവേദികളിൽ, പ്രത്യേകിച്ച് വീക്കെൻഡുകളിൽ അധികം കാണാനില്ല. അപ്പൊ അദ്ദേഹം എവിടെയാണ്, മിസ്സിംഗ് ആണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ഈ ആരോഗ്യത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും മറുവശത്ത് ട്രംപ് തന്റെ രാഷ്ട്രീയ സന്ദേശങ്ങൾ വളരെ വ്യക്തമായി തന്നെ നൽകുന്നുണ്ട്. ഈയടുത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞാനൊരു ഏകാധിപതിയല്ല, പക്ഷെ എനിക്ക് കുറ്റകൃത്യങ്ങൾ എങ്ങനെ ഇല്ലാതാക്കണമെന്ന് നന്നായിട്ടറിയാമെന്ന്. അതായത് തന്റെ ഇമേജിനെക്കുറിച്ച് അദ്ദേഹം വളരെ ബോധവാനാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.
അപ്പോ ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഈ വിവാദങ്ങളിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈയൊരു സംഭവത്തിൽ നിന്ന് മാറി പൊതുവായി ഇത്തരം വാർത്തകളെ എങ്ങനെ സമീപിക്കണമെന്നതിലേക്ക് നമുക്ക് വരാം.
ഇനി സോഷ്യൽ മീഡിയയിൽ ഇതുപോലൊരു വാർത്ത കാണുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നോർക്കുന്നത് നല്ലതാണ്. ഒന്നാമതായി, അതിന്റെ ഉറവിടം എവിടെയാണെന്ന് നോക്കുക. അത് വിശ്വസിക്കാൻ പറ്റുന്നൊരു മാധ്യമമാണോ അതോ വെറുമൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ടാണോ? രണ്ടാമതായി, ഇതിനെപ്പറ്റി ഔദ്യോഗികമായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. മൂന്നാമത്തേത്, ഇതിന് പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കും എന്ന് സ്വയം ഒന്ന് ചോദിക്കുക. എന്തിനായിരിക്കും ഇങ്ങനൊരു വാർത്ത ഈ സമയത്ത് പ്രചരിക്കുന്നത്?
അവസാനമായി ഒരു ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കാനാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന വാർത്തകൾ നിങ്ങൾ എത്രത്തോളം അത് വിശ്വസിക്കും? ഇത്തരമൊരു പോസ്റ്റ് കണ്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? ഒന്ന് ചിന്തിച്ചു നോക്കൂ.